ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും slowly perfect അവധിക്കാല വീഡിയോയിലേക്ക് സ്വാഗതം. അവധിക്കാലം ബോറടിക്കാതിരിക്കാനുള്ള 6 ഗോൾഡൻ പ്ലാനുമായാണ് പാർട്ട് 1 വീഡിയോ വന്നത്. ഞങ്ങൾ നടത്തിയ അവധിക്കാല യാത്രയുമായി പാർട്ട് 2 വീഡിയോയും കടന്നുപോയി. ഈ രണ്ട് വീഡിയോകളും നിങ്ങൾ കണ്ടില്ലെങ്കിൽ അവസാനം സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ തംബ്നെയിലിൽ കണ്ടതുപോലെ ഈ അവധിക്കാലത്ത് മക്കൾക്ക് വേണ്ടി ആമസോണിൽ നിന്നും വാങ്ങിയ സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. Let's start. അവധിക്കാലം ബോറടിക്കാതിരിക്കാനുള്ള 6 പ്ലാനിംഗ് ഐഡിയയിലെ നാലാമത്തെ പ്ലാനിംഗ് ആയിരുന്നു ലേൺ എ ലാംഗ്വേജ്. അപ്പോൾ ആമിക്കുട്ടി ഈ അവധിക്കാലത്ത് പഠിക്കാൻ പോകുന്ന ലാംഗ്വേജ് ഹിന്ദിയാണ്. കഴിഞ്ഞ അവധിക്കാലത്ത് കേഴ്സീവ് ലെറ്റർ പഠിക്കുക എന്നതായിരുന്നു ഒരു പ്ലാൻ. അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ട് ഹിന്ദിയും ഇംഗ്ലീഷും ഒരുമിച്ച് മെല്ലെ മെല്ലെ കൊണ്ടുപോവാനാണ് ആമിക്കുട്ടിയുടെ പ്ലാൻ. ഇംഗ്ലീഷ് കേഴ്സീവ് ലെറ്ററിനെ കുറിച്ച് ചിന്തിച്ചപ്പോൾ ആദ്യം എഴുതിയ ലെറ്റർ ഈ പ്രാക്ടീസ് ബുക്കിൽ വീണ്ടും എഴുതാൻ പറ്റില്ലല്ലോ. അങ്ങനെ അക്ഷരങ്ങൾ ഒരു ബുക്കിൽ തന്നെ വീണ്ടും വീണ്ടും എഴുതാൻ കഴിയുന്ന പ്രാക്ടീസ് ബുക്കുകൾ ഉണ്ടാവുമോ? അങ്ങനെ യൂട്യൂബിലും ആമസോണിലുമെല്ലാം തപ്പി നടന്ന് അവസാനം ഞാൻ കണ്ടുപിടിച്ചു ഒരു magic book. ഈ ഒരു ബോക്സിലാണ് magic book വന്നത്. നല്ല പാക്കിംഗ് ആയിരുന്നു. ഒരു കവറിൽ ബുക്കും അത് എഴുതി പഠിക്കാൻ 10 പെൻ റീഫില്ലറും ഒരു പെന്നും പിന്നെ ഗ്രിപ്പിനായി ഒരു ടൂളും എല്ലാം കാണിച്ചു തരാം കേട്ടോ. ആദ്യം ബുക്ക് നോക്കാം. ഹിന്ദി നമ്പർ ലെറ്റർ ബുക്കും പിന്നെ ആദിക്കുട്ടൻ LKGയിലേക്ക് പോവുകയാണ്. അപ്പോൾ ആദിക്കുട്ടൻ ഇംഗ്ലീഷ് ലെറ്ററും നമ്പേഴ്സും പഠിച്ചു വരുന്ന സമയത്ത് അവനും പ്രാക്ടീസ് ചെയ്യാൻ ഇതുപകരിക്കും. ഹിന്ദി ബുക്കിൽ ഇതുപോലെ ലെറ്ററും അറിഞ്ഞിരിക്കേണ്ട വേർഡ്സും ഒക്കെയാണ് ഉള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു കവറിൽ 10 പെൻ റീഫില്ലറും ഒരു പേനയും ഉണ്ട്. പേന തുറന്ന് ഫില്ലർ അതിലിട്ട് ഗ്രിപ്പ് കിട്ടാൻ ഒരു ടൂളും ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അതൊരു മീനിൻ്റെ ഷേപ്പാണ്. ഇനി ഒന്ന് എഴുതി നോക്കാം. ആമിക്കുട്ടി എഴുതിയ ക മായുന്നത് കണ്ടോ? ഒന്നുകൂടി എഴുതി നോക്കാം. അപ്പോൾ ഇതാണ് magic book.
ഇപ്പോൾ ആമിക്കുട്ടി 5ാം ക്ലാസ്സിലേക്ക് പോവുകയാണ്. പ്ലസ് ചെയ്യാനും മൈനസ് ചെയ്യാനും ചെറുതായി മൾട്ടിപ്ലിക്കേഷനും ഡിവിഷനും ഒക്കെയുള്ള മാത്സ് ആക്ടിവിറ്റി ബുക്കായിരുന്നു കഴിഞ്ഞ അവധിക്കാലത്ത് വാങ്ങിയിരുന്നത്. ഈ പ്രാവശ്യം കുറച്ചുകൂടി കളർഫുള്ളായ മൾട്ടിപ്ലിക്കേഷനും ഡിവിഷനുമുള്ള ബുക്ക് വാങ്ങാമെന്ന ചിന്തയിൽ എത്തിപ്പെട്ട ബുക്കാണ് ഇത്. 6 വയസ്സിൽ കൂടുതലുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള ബുക്കാണ് ഇത്. 48 pages with answer key, 80+ activities ഉണ്ട്. 1 and 2 digit multiplications, 1 and 2 digit division, learning times, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ബുക്കിൻ്റെ ഉള്ളിലുണ്ട്. ഇനി ബുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നല്ല കളർഫുൾ അല്ലേ? ആമിക്കുട്ടിക്ക് ഇത്രയേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. കഴിഞ്ഞ അവധിക്കാലത്ത് വാങ്ങിയ സാധനങ്ങൾ ആമിക്കുട്ടിയുടെ അവധിക്കാലം പ്ലേലിസ്റ്റിലുണ്ട് കേട്ടോ. കാണാത്തവർ അതൊന്ന് കാണണേ. എങ്കിലും ഈ വീഡിയോയുടെ കൂടെ അതും കൂടി ഇടാം കേട്ടോ. ഇനി ആദിക്കുട്ടൻ എന്തൊക്കെ വാങ്ങിയെന്ന് നോക്കാം. ആദ്യമായി സ്കൂളിൽ പോകുന്ന ആദിക്കുട്ടന് ആദ്യം തന്നെ ലെറ്റേഴ്സ് ഒന്നും പഠിപ്പിക്കില്ലല്ലോ. ആദ്യം പാറ്റേൺസ് അല്ലേ പഠിപ്പിക്കുക. സ്റ്റാൻഡിങ് ലൈൻ, സ്ലീപ്പിംഗ് ലൈൻ, ഡോഗിന് വഴി കാണിച്ചു കൊടുക്കൽ, സിക്സ് ആക്ട് ലൈൻ, വീട്ടിലെത്തിക്കൽ, വിവി ലൈൻസ്, അങ്ങനെ അങ്ങനെ 15 പേജുകൾ. ആദ്യത്തെ പ്രാവശ്യമൊന്നും വരച്ചാൽ ശരിയാവില്ല. വീണ്ടും വീണ്ടും വരച്ചാൽ ബുക്ക് ചീത്തയാവില്ലേ? സ്കൂൾ തുറന്നാലും അവൻ ഈ ബുക്ക് ഉപയോഗിക്കാൻ പറ്റണം. അതിനുവേണ്ടി ഞാൻ ഇതുപോലത്തെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? ഒട്ടിച്ചു വച്ചിട്ടുണ്ട് എന്നല്ല കേട്ടോ, ഒട്ടിക്കാൻ പോവുകയാണ്. ആദ്യം ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് മുറിച്ചെടുക്കുക. ഇനി ശരിയായ അളവ് എടുത്തതിന് ശേഷം കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് 4 ഭാഗത്തും പശ തേച്ച് ഒട്ടിക്കുക.
ഇനി ആദിക്കുട്ടനെ കൊണ്ടൊന്ന് വരപ്പിച്ചാലോ? വരച്ചു കഴിഞ്ഞതിന് ശേഷം കടലാസോ തുണിയോ ഉപയോഗിച്ച് ഇത് മായ്ച്ചു കളയാം. മോനിത് നന്നായി വരയ്ക്കാൻ പറ്റുന്നത് വരെ ഉപയോഗിക്കാം. നല്ല അടിപൊളി പിക്ചർ ആയതുകൊണ്ട് മടുക്കുകയുമില്ല. അംഗൻവാടി വിട്ടുവരുന്ന ആദിക്കുട്ടൻ എപ്പോഴും കുത്തിയിരുന്ന് കാണുന്ന ഒരു കാർട്ടൂണാണ് മാഷ ആൻഡ് the bear. അതിൻ്റെ colouring book Amazon ഇൽ നോക്കിയപ്പോൾ പെട്ടെന്ന് തന്നെ കിട്ടി കേട്ടോ. വലിയ ബുക്കാണേ, ഒരുപാട് മാസങ്ങളെടുത്ത് കളർ ചെയ്യാം. ഇതിലെ പിക്ചറുള്ള എല്ലാ കാർട്ടൂണും മോൻ കണ്ടിട്ടുണ്ട് കേട്ടോ. 16 പേജുകളുണ്ട്. ഇത് കിട്ടിയപ്പോൾ മോൻ ഹാപ്പി ആയിട്ടോ. കഴിഞ്ഞ പ്രാവശ്യവും colouring book വാങ്ങിയിരുന്നു. അതിൽ ഇനിയും ചെയ്യാനുണ്ട്. Masha and the bear colouring ബുക്കിൽ മനോഹരമായി കളർ ചെയ്യണ്ടേ? അതിനുവേണ്ടി കളർ ചെയ്യാൻ തുടങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ക്രയോൺസ് ആണ് grip crayons. ഇതിൽ 10 ക്രയോൺസ് ഉണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാക്കിംഗ്. ഇതിൻ്റെ ഷേപ്പ് കണ്ടോ? കുഞ്ഞുങ്ങൾക്ക് നല്ല ഗ്രിപ്പോടെ പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു ഷേപ്പ്. പിന്നെ ഒരുപാട് പ്രഷർ കൊടുക്കരുത് കേട്ടോ, പൊട്ടിപ്പോവും. ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ടല്ലോ. അക്ഷരങ്ങൾ പഠിച്ചു വരുമ്പോൾ ഈ ബുക്ക് ഉപയോഗിക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇതുപോലെ ഉപകാരപ്പെടുന്ന വീഡിയോസിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയൊരു അവധിക്കാല വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.